സ്ത്രീകളുടെ വസ്ത്രസങ്കല്പത്തിലേക്ക് വേറിട്ട കാഴ്ചയുമായി കടന്നു വന്ന അബാബിലിനെയാണ് ഇന്നത്തെ ടൗൺ ടോപ്പിന്റെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഏവർക്കും സ്വാഗതം. സ്ത്രീകളുടെ വസ്ത്രങ്ങൾക്കുള്ള ഡിസൈനിങ്, ടൈലറിംഗ് മെറ്റീരിയലുകൾ, dress കോഡുകൾ, എന്തിനു പറയണം എ ടു സെഡ് സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. ചെറിയ മാർജിനിലാണ് abaabeel കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റുകൾ നൽകുന്നത്. അതോടൊപ്പം ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും abaabeel തയ്യാറാവുന്നുമില്ല. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള സെലക്ഷനുകൾ സ്റ്റിച്ചിങ് ചെയ്തു തരാനും ഡിസൈനിങ് ചെയ്തു തരാനും ഇവിടെ വലിയ ഒരു സെക്ഷൻ തന്നെയുണ്ട്. അബാബിലിന് kasaragod ഇന് പുറമെ നാലോളം ബ്രാഞ്ചുകളുണ്ട്. payyannur, kannur, kanhangad, uppala എന്നീ സ്ഥലങ്ങളിലാണ് മറ്റു സ്ഥാപനങ്ങൾ. ഇത്രയും വിശദമായ രീതിയിൽ അബാബിലിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒരു വ്യക്തമായ പരിചയപ്പെടൽ നമുക്ക് ആവശ്യം തന്നെയാണ്. ടൗൺ ടോപ്പിന്റെ എപ്പിസോഡ് അബാബിലിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായ പരിചയപ്പെടലിലോട്ട് കടക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് കാണാം. നമ്മോടൊപ്പം ഇപ്പോഴുള്ളത് അബാബിലിന്റെ ഓണർ അബ്ബാസും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഡിസൈനറും കൂടിയായ നിഷാഫാണ്. നമുക്ക് ഒരു പ്രൊഡക്റ്റ് നമ്മുടെ മുമ്പിലുണ്ട്, അതിനെക്കുറിച്ച് വിശദമായി നമുക്ക് പരിചയപ്പെടാം. അത്യാവശ്യം നല്ല ഒരു ഡിസൈൻ തന്നെയാണ് നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. ഒപ്പം എന്തൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്, ഏത് രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, നമുക്കതൊക്കെ പരിചയപ്പെടാം. നിഷാഫ്, ഏത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ ഒരുപാട് സ്റ്റോൺസ് കാണുന്നുണ്ട്. എന്താണ് ഈ സ്റ്റോൺസ് അല്ലെങ്കിൽ ഇതിലുള്ള designs ഒന്ന് വ്യക്തമാക്കി പറയാൻ പറ്റുമോ?
അതായത് ഇതിൽ ട്രഡീഷണൽ ടൈപ്പ് ഡിസൈനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഫ്രില്ലിലേക്ക് ഫുള്ളായിട്ട് ട്രഡീഷണൽ ടൈപ്പ് റൗണ്ട് ഡിസൈൻ ടൈപ്പാണ്.
ട്രഡീഷണൽ ആ ഓക്കെ
ഇതിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് പേളാണ്.
പേള് ആ ഇതാണ്.
പേൾ ആൻഡ് സ്റ്റോൺ.
ആ ഓക്കെ ഓക്കെ പേളാണ്.
ആ പേളാണ്, ചെറിയ ചെറിയ ഗോൾഡൻ പേൾസ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ സ്റ്റോണിന്റെ ഇടയിലായിട്ട് വരുന്നതാണ് ഈ പേൾ അല്ലേ?
അതായത് സ്റ്റോൺ അതെ അതെ.
ആ ഈ പേൾ ഡിസൈൻ വരുന്നുണ്ട്. അതായത് ഓരോ സ്റ്റോൺസിന്റെയും ഇടയിലിടയിലായിട്ട് പേൾ വരുന്നത്,
പിന്നെ ഇതിൽ നിന്ന് കിട്ടാവുന്ന വില വില കൂടിയ ക്ലിപ്പ് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു സ്റ്റോണാണ് ഇതിന്റെ മിഡിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
മിഡിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ജസ്റ്റ് ലൈക്ക് ഡയമണ്ട്സ് പോലെയുള്ള ഒരു സാധനം ആ
മിഡിൽ ആ ഡയമണ്ട്സ് പോലെയുള്ള ഒരു സാധനം, അതാണ് ഇതിൽ ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്.
ഷോളും അതുപോലെ ഹെവി വർക്കാണ് ഉള്ളത്.
സെയിം
സെയിം ഒരേ ഡിസൈനാണ്, വെവ്വേറെ ഡിസൈൻ അല്ല, എല്ലാം ഒരേ ട്രഡീഷണൽ ടൈപ്പ് ഡിസൈനാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
ഡിസൈനാണ്. ഓക്കെ, ഈ ഡിസൈൻസിന് എങ്ങനെയാണ് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ്
നല്ല റെസ്പോൺസാണ് എല്ലാവരും. അതായത് ഈ സമയത്ത് തന്നെ, പെരുന്നാളിൻ്റെ ഈ സമയത്ത് തന്നെ കൂടുതലായിട്ടും ഇതിലും കുറഞ്ഞ ഡിസൈനുകളിലാണ് ഇപ്പോൾ കൂടുതൽ എടുത്തു പോകാറ്.
പോകുന്നത്? ഇത് അത്യാവശ്യം ഒരു കുറച്ചും കൂടി കൂടുതലായിട്ടുള്ള
ആ ഇതൊരു വെഡ്ഡിങ് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണിത്.
ആ വെഡ്ഡിങ് ഡിസൈൻ ആണ്.
ആ വെഡ്ഡിങ് ഡിസൈൻ.
ഒരു പ്രത്യേക ഒരു കാര്യം, ഇതൊരു വെഡ്ഡിങ് ഡിസൈൻ ആണ്. അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളത്. ഓക്കെ, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ലേ? Okay, good. അങ്ങനെയുള്ള ഒരു ഡിസൈൻ ആണിത്. നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് കടക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡുമായി ബന്ധപ്പെട്ട ഒരു ഡിസൈനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നുള്ളത്. നമുക്ക് നോക്കാം. പറഞ്ഞോളൂ, എന്താണ് നിഷാഫ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? എനിക്ക് തോന്നുന്നത് മറ്റതിനേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ട് എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ആ അതെ, ഇതിൽ ഡിഫറെൻ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് കട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ സ്റ്റോണുകൾ.
ഈ കട്ട് എന്ന് പറയുന്നത് ഈ സാധനമാണല്ലേ?
ആ ഈ സാധനമാണ് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അതിൽ സർദോസി അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ.
ആ
ഇത് എന്ത് ഫുള്ളായിട്ട് ഒരു കച്ചറ വർക്ക് എന്നാണ് ഇതിൻ്റെ പേര്.
ആ
ഏഹ് ഫുള്ള് എല്ലാ സാ എല്ലാ സാധനവും ഇതുപോലെ വാരി വിതറിയ പോലെയാണ് ഇതിൽ ഉപയോഗിച്ചത്.
ഓക്കെ ഓക്കെ. പക്ഷെ അതൊരു കാണുമ്പോഴത്തേക്കൊരു അട്രാക്ഷൻ ആയിട്ട് നല്ലൊരു ആ നല്ലൊരു ഡിസൈൻ.
അതെ, അട്രാക്ഷൻ ആയിട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷോളിലും ഷോളിലേക്കും സെയിം ഡിസൈനാണ്.
ഷോളിലൊക്കെ സെയിം ഡിസൈനാണ്, അത് ഇടയിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട്.
ഇത് അതെ, ഇത് ഫുള്ളായിട്ട് ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്.
ഓക്കെ
ഏകദേശം ഇതിൽ ടോപ്പിലേക്ക് കൊടുക്കുന്ന അതേ ഡിസൈനാണ് ഇപ്പോൾ ഷോളിലേക്കും റെഡി ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ. ഈ നെക്ക് നെക്കിലേക്ക് ഒരു പ്രത്യേക ഡിസൈൻ കാണുന്നുണ്ടല്ലോ.
അത് ഹൈ നെക്കായിട്ട് വരുന്നതാണ്.
ആഹാ
ഇപ്പം ലേഡീസിൻ്റെ ഒക്കെ ഹൈ നെക്കിലേക്ക് ട്രെൻഡായിട്ട് ട്രെൻഡായിട്ട് വരുന്നത് ഹൈ നെക്കിലേക്കായിട്ട് വരുന്നതാണ് മുകളിലേക്ക്.
ആ ഇപ്പൊ ഒരു ട്രെൻഡായിട്ട് വരുന്നുള്ള ഒരു സംഭവമാണ്. ആ ആക്ച്വലി ഇവിടുന്ന് തുടങ്ങും, നെക്കിന് തുടങ്ങും നമ്മളാ.
ആ ഇവിടുന്ന് തുടങ്ങി നെക്കിന്ന് തുടങ്ങിയിട്ട് ഫുള്ളായിട്ട് വരുന്നതാണ്.
Okay okay, right, good. Okay, താഴെ ഒരു ചെറിയ ഡിസൈൻ കാണുന്നുണ്ടല്ലോ.
അതിൽ താഴെ നന്നായിട്ട് ഡിസൈൻ ഉണ്ട്, ചെറുതല്ലാതെ ഹെവി ആയിട്ട് നല്ല ഡിസൈൻ ഉണ്ട്.
Okay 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 okay, heavy, nice nice ആണ്.
അത് നല്ലൊരു വർക്കാണിത്.
ഓക്കെ ഓക്കെ, ഇതിൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ എന്താണ്?
സെയിം അതേ സാധനമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
സെയിം സാധനമാണല്ലേ?
ചെറിയ ചെറിയ സ്റ്റോണുകളും കട്ട് അങ്ങനെ എല്ലാ സാധനവും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഓക്കെ, ഇതിപ്പോ ഒരാൾ വന്നിട്ട് നിങ്ങളോട് ചെയ്തു തരാൻ വേണ്ടി പറയുന്നതാണ്, നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുള്ളത്.
അതെ,
ഓക്കെ, നൈസ്. നമ്മൾ രണ്ട് ഡിസൈൻസിനെ പരിചയപ്പെട്ടു. രണ്ട് കിടിലം തന്നെയാണ്. ഒന്ന് ട്രഡീഷണലാണ്, ഒന്ന് ട്രെൻഡിപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടുള്ള ഒരു കിടിലൻ ഡിസൈൻ തന്നെയാണ്. അടുത്ത സെക്ഷനിലോട്ട് നമുക്ക് കടക്കാം. ടൗൺ ടോപ്പ് വീണ്ടും നിങ്ങളിലേക്ക്.
നമ്മൾ നേരത്തെ ഡിസൈനിങ്സിനെ കുറിച്ച് വ്യക്തമായി പരിചയപ്പെട്ടു. ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ട് ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ലേസ്, അല്ലെ?
അതെ, ലേസ്.
എന്താണ് ഈ ലേസിൽ വരുന്ന designs? ആക്ച്വലി സ്റ്റോൺസ്
ഇത് ഹാൻഡ് വർക്ക് ലേസാണ്.
ഹാൻഡ് വർക്ക് ലേസാണ്.
ഇത് ഹാൻഡ് വർക്ക് ലേസാണ്.
ആ
സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഈ ഹാൻഡ് വർക്ക് ലേസാണ്.
സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു സംഭവമാണ്. അതായത് ഇത് അവർ കൊണ്ടുപോയിട്ട് അവർക്കാവുന്ന രീതിയിൽ അവർ വെച്ച് പിടിപ്പിക്കലാണ്.
വെച്ച് കൊടുക്കുന്നതാണ്.
ആ അത്യാവശ്യം നല്ല മാർക്കറ്റില്ലേ ഈ സംഭവത്തിന്?
ആ, ഇത് നല്ല മാർക്കറ്റാണ്.
അബാബിലിനെ ഏകദേശം കസ്റ്റമേഴ്സ് ഇത് ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കും ഒരുപാട് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട് ഒരുപാട് കസ്റ്റമർ.
ഇതുപോലത്തെ വേറെ കുറെ designs ഉണ്ട് അല്ലേ?
ആ, ഒരുപാട് ഡിസൈൻ.
ഒരുപാട് designs ഉണ്ട്. ഇതാണ് ഒരു ഡിസൈൻ ആയിട്ടുള്ളത്. ഇതുപോലത്തെ ഒരുപാട് designs ഉണ്ട്. അത് നിങ്ങൾക്ക് വിഷ്വലിൽ കാണാൻ വേണ്ടി പറ്റും.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ abaabeel മാച്ചിങ് സെൻറ്റർ എന്ന സ്ഥാപനം ഞങ്ങൾ kasaragod തുടങ്ങിയത്. ഒരു വർഷത്തിന് ശേഷം കസ്റ്റമർക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ ജില്ലയുടെ പല ഭാഗങ്ങളിലായി uppala, അതുപോലെ kanhangad, അതുപോലെ kannur ജില്ലയിലെ payyannur, അതുപോലെ kannur സെൻറ്റർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തുടങ്ങാനുള്ള കാരണം തന്നെ കസ്റ്റമർക്ക് നമ്മുടെ കാസർഗോഡേക്ക് എത്തിപ്പെടാനുള്ള സൗകര്യം പരിഗണിച്ചാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ തൊട്ട് ഞങ്ങൾ വീണ്ടും ബ്രാഞ്ചസ് വരാനുള്ള എല്ലാ പിന്നെ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ ലക്ഷ്യം തന്നെ കസ്റ്റമർക്ക് ഏറ്റവും നല്ല രീതിയിൽ വില കുറഞ്ഞിട്ട് നല്ല സാധനം കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കസ്റ്റമറുടെ സമ്മർദ്ദഫലമായി തന്നെ എന്ന് പറയാം, ഞങ്ങൾ ഡിസൈൻ സ്റ്റുഡിയോ കൂടി ഇപ്രാവശ്യം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കാസർഗോഡാണ് തുടങ്ങിയിട്ടുള്ളത്. ജനങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കല്യാണം, അതുപോലെ മറ്റു ആഘോഷ പരിപാടികൾക്കുള്ള dress കോഡുകൾ, അതുപോലെ dress ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അതും നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, വളരെ മിതമായ വിലയിലാണ് ഞങ്ങളതൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർക്ക് പിന്നെ ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള അതുപോലെ ഐറ്റംസുകൾ, ജർദോഷി, കർദാന, ബീഡ്സ്, അതുപോലെ stone items, mirror work, buttons, അതുപോലെ തുടങ്ങിയ പല ഐറ്റംസുകളും ഞങ്ങൾ ഒരു ഒരു വിശാലമായ ഷോറൂം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് abaabeel ത്രെഡ് ഹൗസ്. അവിടെ സന്ദർശിച്ചെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും. അവിടെയും ഞങ്ങളുടെ ലക്ഷ്യം തന്നെ മിതമായ വിലയിൽ കസ്റ്റമറിലേക്ക് ഞങ്ങളുടെ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ടൗൺ ടോപ്പിന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളിന്ന് പരിചയപ്പെട്ടത് അബാബിലിനെയാണ്. ഇനിയും ഒരുപാട് പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരും. നന്ദി, നമസ്കാരം.